പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാനെതിരെ വീണ്ടും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ആരോപണങ്ങൾ ലോകവ്യാപകമായി ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന് പല ലോകരാജ്യങ്ങളും ശക്തമായ രൂപത്തിൽ വിമർശിക്കുന്നു. എല്ലാ തരത്തിലുള്ള തീവ്രവാദത്തെയും പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രൂപത്തിൽ പാകിസ്ഥാനെതിരെ ലോകരാജ്യങ്ങൾ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള 4 യുദ്ധങ്ങളിൽ, അതായത് 1947 മുതൽ 1999 വരെ പാകിസ്ഥാനിൽ പരാജയം നേരിടുകയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ ഇന്ത്യയുമായി ചെയ്ത ഒരു യുദ്ധത്തിൽ പോലും പാകിസ്ഥാൻ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരുടെ അമിത ആവേശവും മതവുമായിരുന്നു കാരണം. ആവേശത്തിൽ എടുത്തു ചാടുന്നു, ഒടുവിൽ കുറെ എണ്ണം ചത്തു കഴിയുമ്പോൾ കുഴി തോണ്ടി കുഴി തോണ്ടി ശവപ്പെട്ടികൾ റെഡിയാക്കി റെഡിയാക്കി പരാജയം സമ്മതിക്കുകയും മടുക്കുകയും ചെയ്യുമ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് ഇന്ത്യയുടെ മനുഷ്യത്വം പിടിച്ചുപറ്റി അതിൽ നിന്നും തൽക്കാലം രക്ഷപ്പെടും. നേരിട്ടുള്ള യുദ്ധത്തിലൂടെ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ പിന്നീട് തീവ്രവാദത്തെ ഒരു തന്ത്രമായി ഉപയോഗിക്കാനാണ് ആരംഭിച്ചത്. ഇന്ത്യയിൽ നടക്കുന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പാകിസ്ഥാന്റെ പിന്തുണയുണ്ട് എന്ന് ഇന്ത്യക്ക് അറിയാം. ഇതിനോടുള്ള ഇന്ത്യയുടെ പ്രതികരണങ്ങളെ പാകിസ്ഥാൻ ആണവായുധ ഭീഷണി മുഴക്കിയാണ് നേരിടുന്നതെന്നും വിലയിരുത്തലുകളുണ്ട്. ഇന്ത്യ ഒരു വലിയ ആണവശക്തിയായിരിക്കെ തന്നെയാണ് പാകിസ്ഥാൻ ഈ രൂപത്തിലുള്ള ഭീഷണികൾ ഉയർത്തുന്നത്. ഒരു യഥാർത്ഥ യുദ്ധത്തിൽ ഒരിക്കൽ മാത്രമേ ആണവായുധം ഉപയോഗിച്ചിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്ക 2 ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ ബോംബുകൾ വർഷിച്ചു. ഈ ആക്രമണങ്ങൾ ആണവായുധങ്ങളുടെ വിനാശകരമായ ശക്തി ലോകത്തെ ബോധ്യപ്പെടുത്തി. ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായ ആണവ സ്ഫോടനത്തിന്റെ വിനാശകരമായ ഫലങ്ങൾ കണ്ടതിനു ശേഷം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആണവായുധം അവസാന ആശ്രയമായി മാത്രമാണ് കണക്കാക്കുന്നത് എന്ന് മാത്രമല്ല, ഒരിക്കലും ഒരു രാജ്യത്തിനെതിരെയും ആണവായുധം ഉപയോഗിക്കരുത്, അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തരുത് എന്നുകൂടി താക്കീതുള്ളതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്താണ് 1945 ഓഗസ്റ്റ് 6-ാം തീയതി അമേരിക്കൻ B-27 bomber വിമാനം ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് ജപ്പാനിലെ ഹിരോഷിമയിൽ വർഷിക്കുന്നു.
ആറ്റം ബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. അതിന്റെ ഭാരം 4399.8 കിലോഗ്രാം ആയിരുന്നു. സ്ഫോടനം 2000 അടി ഉയരത്തിലാണ് സംഭവിച്ചത്. ബോംബിന്റെ ശക്തി 15 കിലോ ടൺ, അതായത് 15,000 ടൺ TNT. അതിന്റെ ആഘാതം നഗരം 12.9 ചതുരശ്ര കിലോമീറ്റർ വരെ നശിപ്പിക്കപ്പെട്ടു. മരണങ്ങൾ 80,000 പേർ ഓൺ സ്പോട്ടിൽ. അതുപോലെ 1945 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 11:02-ന് മറ്റൊരു B-27 bomber നാഗസാക്കിയിൽ പ്ലൂട്ടോണിയം അധിഷ്ഠിതമായിട്ടുള്ള ബോംബ് പതിച്ചു. ബോംബിന്റെ പേര് ഫാറ്റ്മാൻ. സ്ഫോടനം സമുദ്രനിരപ്പിൽ നിന്ന് 1650 അടി ഉയരത്തിലാണ് സംഭവിച്ചത്. ബോംബിന്റെ പവർ 21 കിലോ ടൺ, അതായത് 21,000 ടൺ TNT. ആ സ്ഫോടനത്തിന്റെ ശക്തി ലിറ്റിൽ ബോയിയേക്കാൾ 40% കൂടുതലായിരുന്നു. മരണങ്ങൾ 1 കിലോമീറ്റർ ചുറ്റളവിൽ മനുഷ്യരും മൃഗങ്ങളും തൽക്ഷണം കൊല്ലപ്പെട്ടു. ഏകദേശം 40,000 ആളുകൾ ഓൺ the സ്പോട്ടിൽ കൊല്ലപ്പെട്ടു. അതിന്റെ അനന്തര ഫലങ്ങളോ മാസങ്ങളോളം വർഷങ്ങളോളം റേഡിയേഷൻ ബാധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇന്നും തുടരുന്നു. ശ്രദ്ധേയമായി ഇന്ത്യ 2 ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് മുമ്പ്. ആദ്യത്തേത് 1974-ൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ, മറ്റൊന്ന് 1998-ൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണകാലത്ത്. 1974 മെയ് 18-ാം തീയതി ഇന്ത്യ ആദ്യമായി പൊഖ്റാൻ പരീക്ഷണ കേന്ദ്രത്തിൽ ഒരു ആണവ സ്ഫോടനം നടത്തി. അതിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന രഹസ്യ നാമമാണ് നൽകിയത്. ഇന്ത്യയുടെ ആണവ സാങ്കേതിക വിദ്യയുടെ ആദ്യ പ്രദർശനമായിരുന്നു പൊഖ്റാൻ 1. ഈ ആണവ പരീക്ഷണം ഇന്ത്യയെ ന്യൂക്ലിയർ ക്ലബിൽ ഉൾപ്പെടുത്തി. ബോംബിന് ഏകദേശം 15 കിലോ ടൺ, 15,000 ടൺ TNT ഭാരമുണ്ടായിരുന്നു. ഇസ്ലാമാബാദില് സ്മൈലിംഗ് ബുദ്ധ ബോംബ് പൊട്ടിത്തെറി എന്താണ്? അത് ബോംബ് പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും എന്നതായിരുന്നു ഇന്നും അന്നും എന്നും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ ഭീമൻ ശക്തിയുടെ ഒരു ആണവ ബോംബ് ഇസ്ലാമാബാദിന് മുകളിൽ വായുവിൽ പൊട്ടിത്തെറിച്ചാൽ ഏകദേശം 75,470ഓളം മനുഷ്യർ തൽക്ഷണം കൊല്ലപ്പെടും. ഏകദേശം 1,53,410 പേർക്ക് പരിക്കേൽക്കും. ഫയർബോളിന്റെ വ്യാസം എന്ന് പറഞ്ഞാൽ 198 മീറ്റർ ആണ്. ഇതിന്റെ വലിപ്പം സ്ഫോടനത്തിന്റെ ഉയരത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഫയർബോളിനകത്ത് എന്തും പൂർണ്ണമായും പറന്നു പോകും. അതിന്റെ റേഡിയേഷൻ ആണെങ്കിൽ പറയാനുമില്ല, അത്ര അധികം അപകടകരമാണ്.
ഒരു മാസത്തിനകത്ത് തന്നെ മരണം സംഭവിക്കും. അതിനെ അതിജീവിച്ചാൽ പോലും 15% ആളുകൾ ക്യാൻസർ ബാധിച്ചു മരിക്കും. 1998 മെയ് 11-നും 13-നും ഇന്ത്യ 5 ആണവ പരീക്ഷണങ്ങൾ നടത്തുകയും സ്വയം ഒരു ആണവായുധ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പരീക്ഷണങ്ങളിൽ 45 kilo ton thermo nuclear bomb, അതായത് 15 kilo ton fission bomb, 0.2 kilo ton ഇതാണ് ഉൾപ്പെട്ടത്. ഇനി ഇസ്ലാമാബാദിൽ അങ്ങനെ എങ്ങാനും ഒരു ബോംബ് പൊട്ടിത്തെറിച്ചാൽ, ഇസ്ലാമാബാദിൽ 45 കിലോ ടൺ ന്യൂക്ലിയർ ബോംബ് വായുവിൽ പൊട്ടിത്തെറിച്ചാൽ മരണസംഖ്യ 1,26,070 ആകുമത്രേ. 2,27,000-ത്തിലധികം ആളുകൾ പരിക്കേൽക്കും. അതുകൊണ്ട് ഇത്തരം സ്ഫോടനങ്ങളുടെ നാശനഷ്ടങ്ങളാണ് ഇന്ന് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീകര സംഘടനകളുമായിട്ടുള്ള പാകിസ്ഥാന്റെ ചരിത്രപരമായ ബന്ധം അംഗീകരിച്ചിരിക്കുകയാണ് ഇപ്പൊ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ ഉൾപ്പെടെയുള്ള ആളുകൾ. അതായത് പാകിസ്ഥാന്റെ അകത്ത് തന്നെയുള്ള ആളുകൾക്കറിയാം പാകിസ്ഥാൻ എന്താണെന്ന്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയും സമാന രീതിയിലുള്ള ഒരു കുറ്റസമ്മതം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഭരണകൂടത്തിന്റെ യുവമുഖമായ ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയും വൈറലായിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി പറഞ്ഞത് ശരിയാണ്, പാകിസ്ഥാന്റെ ഭൂതകാലം രഹസ്യമല്ല. പാകിസ്ഥാനെ ഭീകരവാദ ചരിത്രം എന്താണ് എന്ന് പഠിപ്പിക്കണ്ട. ഭീകരവാദത്തിന്റെ തലസ്ഥാന നഗരമായിട്ട് തന്നെയാണ് പാകിസ്ഥാൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഭീകരവാദത്തെ ഒരിക്കലും പാകിസ്ഥാൻ നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് അവർ തന്നെ അംഗീകരിക്കുന്നു. ഭീകരവാദത്തിന് പാകിസ്ഥാൻ നൽകിയ പിന്തുണ പലപ്പോഴും പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി. ഇതിലൂടെ ചില പഠനങ്ങൾ പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മാധ്യമമായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ബിലാവൽ ഭൂട്ടോ പറഞ്ഞിട്ടുണ്ട്. പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണവും ഇതേ മാധ്യമത്തിലൂടെ തന്നെയാണ് ലോകം കേട്ടത്. 3 പതിറ്റാണ്ടിലേറെയായി തീവ്രവാദ സംഘടനകൾക്ക് ധനസഹായവും പിന്തുണയും പാകിസ്ഥാൻ നൽകുന്നുണ്ട്. പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളാണിത്. ബിലാവൽ ഭൂട്ടോയുടെ അഭിമുഖം BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ എക്സിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ബിലാവൽ ഭൂട്ടോയുടെ വാക്കുകളിൽ ഭയം വ്യക്തമാണ് എന്നും അവർ എക്സിൽ കുറിച്ചു.